Hi hello welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ബജ്ജിയാണ്, മുട്ട ബജ്ജി. അപ്പോൾ ബജ്ജി നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സംഭവം തന്നെയാണ്. നമുക്കതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അത് വളരെ എളുപ്പത്തിലും സിമ്പിളുമായിട്ട് നമുക്ക് എങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. മുട്ട ബജ്ജിക്ക് വേണ്ടിയിട്ട് ആദ്യം ഞാനിവിടെ ഒരു അഞ്ച് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് വേണ്ട ബാറ്റർ തയ്യാറാക്കണം. അതിനായിട്ട് ഞാനൊരു അര കപ്പോളം കടലമാവ് കടലമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒന്നേകാൽ ടേബിൾ സ്പൂണോളം അരിപ്പൊടി അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി, നമുക്ക് വേണ്ടത് ഒരു കാൽ ടീസ്പൂണോളം കായം. കായം എന്ന് പറഞ്ഞാൽ കട്ടക്കായമല്ല, ഞാൻ പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇനി കട്ടക്കായം വേണമെങ്കിലും നിങ്ങൾക്ക് ചേർക്കാം. ഇനി നമ്മുടെ ബാറ്ററിന് ആവശ്യമായ ഉപ്പ്. നിങ്ങൾക്ക് മുളക് പൊടി വേണേൽ ഒരു ശകലം കുറയ്ക്കാവുന്നതാണ്. അപ്പോൾ എരിവിൻ്റെ അനുസരിച്ചിട്ട് നിങ്ങളത് ചെയ്യുക. ഇത് കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ട് എരിവ് കുറവായിരിക്കും, എന്നാൽ കളറ് ഉണ്ടാവുകയും ചെയ്യും. ഇതിലേക്ക് നമുക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം നമ്മൾ കുറേശ്ശെ വേണം ചേർക്കാൻ, ഒന്നിച്ച് ചേർക്കരുത്. ഒന്നിച്ച് ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പം നമ്മുടെ ബാറ്റർ ലൂസ് ആകാനുള്ള ചാൻസ് ഉണ്ട്. നമുക്ക് ഈ സ്പൂണൊന്ന് മാറ്റിയിട്ട് ഒരു വിസ്ക് എടുക്കാം. പതിയെ നമുക്കിതൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഒരു നമ്മുടെ ബാറ്ററിന് ഒരുപാട് കട്ടി കൂടാനും പാടില്ല, തീരെ അങ്ങ് ലൂസാകാനും പാടില്ല. അതായത് നമ്മുടെ ദോശമാവില്ലേ, അതിനേലും ഒരു സ്വല്പം കൂടെ കട്ടി ഉണ്ടായാൽ എന്നാൽ മാത്രമേ നമ്മുടെ മുട്ടയിൽ അത് പിടിച്ചിരിക്കത്തുള്ളൂ. ഇനി ബാറ്ററിൻ്റെ പരുവം കാണിച്ചു തരാം. നമ്മളിത് സ്പൂണിലെടുത്ത് ഒഴിക്കുമ്പോൾ അത് ഇങ്ങനെ വീഴണം. ഇത് ഇത്രയും കട്ടി നമുക്കിതിന് ആവശ്യമുണ്ട്.
സ്പൂണിൽ പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പം ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് മാവ് കിട്ടാനായിട്ട്. ഇത് വറുത്തെടുക്കാനായിട്ട് ഞാൻ ചീനച്ചട്ടി അടുപ്പ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഓയിൽ വേണേലും എടുക്കാവുന്നതാണ്. നമുക്ക് മുട്ടയൊന്ന് നടുകെ പൊളന്ന് വയ്ക്കാം. എണ്ണ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കൊരു മുട്ട ബാറ്ററിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിനെ കവർ ചെയ്യണം. മാവ് കൊണ്ട് അതിനെ കവർ ചെയ്തതിന് ശേഷം നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായി കിടക്കുവാണ്. നമുക്ക് ഓരോന്നായിട്ട് മുട്ട ഇട്ട് കൊടുക്കാം. അപ്പം തീ ലോയ്ക്കും മീഡിയത്തിനും ഇടയ്ക്കാക്കിയിട്ടുണ്ട്. നമ്മുടെ ബജ്ജി ആയിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. അപ്പം ഇങ്ങനെ നമുക്ക് ഓരോന്നും ചെയ്തെടുക്കാം. അടുത്തത് നമുക്ക് എണ്ണയിലിട്ട് കൊടുക്കാം. ഇച്ചിരി കൈയും കാലും ഒക്കെ വരും, സാരമില്ല. നമ്മളിത് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കണം. ഒരുപാട് അങ്ങ് കരിയാൻ നിൽക്കരുത്. കാരണം നമ്മൾ ഇതിനകത്ത് വേറെ വേറെ ഒന്നും തന്നെ വേവാനില്ല. കടലമാവ് മാത്രം ഒന്ന് മൂത്ത് കിട്ടിയാൽ മതിയാവും. വളരെ പെട്ടെന്ന് തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാം ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. നമുക്ക് ഒരെണ്ണം കൂടെ ഇതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ മുട്ട ബജ്ജി എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.